പൊതുപ്രവർത്തന രംഗത്തൊക്കെ വന്ന് പഞ്ചായത്ത് മെമ്പർ പ്രസിഡന്റൊക്കെ ആയതുകൊണ്ട് സഭയുടെ പല കാര്യങ്ങളിൽ ഇടപെടുവാൻ ഇടയായിട്ടുണ്ട്. സഭയുടെ സഭാ കൗൺസിൽ മെമ്പർ, മാർത്തോമാ സഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതാണ് സഭാ കൗൺസിൽ. അതിൽ 2 പ്രാവശ്യം ഇലക്ഷനിൽ കൂടെ ഇവിടെ ഭദ്രാസനത്തിൻ്റെ ഇലക്ഷനിൽ കൂടെ കുന്നംകുളം മലബാർ ഭദ്രാസനത്തിൽ നിന്നും ഇലക്ഷനിൽ കൂടെ 2 പ്രാവശ്യം സഭാ കൗൺസിലോട്ട് പോകുവാൻ ഇടയായി. അതെല്ലാം ഇങ്ങനെ സ്ത്രീകൾ പൊതുപ്രവർത്തന രംഗത്ത് വന്നുകൊണ്ട് ഞാനും വന്നുകൊണ്ട് ലഭിച്ച ഒരു ചുമതലയാണ്. അത് സഭയിലെ നല്ലൊരു സ്ഥാനമാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അതിൽ കൂടാണ്. സഭാ കൗൺസിലാണ്. തിരുമേനിമാരും ഞങ്ങൾ കൗൺസിൽ, അത് ലോകത്തിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നാണ് അതൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെയൊക്കെ വരുവാനിടയായി. അതെല്ലാം പ്രവർത്തന രംഗത്ത് വന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഭദ്രാസന സുവിശേഷ സേവികാ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നതിനും അതിനും ഇടയായി. ഇതെല്ലാം ഇങ്ങനെ ഒക്കെ വന്നുകൊണ്ടാണ് അതിനെല്ലാം ഇടയായത്.
ഒരു ഭാഗ്യമായിട്ട് നമുക്ക് അല്ലേ?
അതെ അതെ, അത് എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു.
കാരണം പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഒരു
കാരണം വർഷങ്ങൾക്ക് മുമ്പേ, ഇപ്പോൾ ഒക്കെ ശരിക്കും പറയുമ്പോൾ 62 ആയി.
ആ
ഇനിയിപ്പോൾ എന്തോ ഒന്നും അതങ്ങനെയൊന്നും നടക്കില്ല.
അല്ല, നമ്മളൊരിക്കലും ഒരിക്കലും സങ്കല്പിക്കാത്തൊരു സ്ഥാനത്ത് എത്തുക
അന്നൊക്കെ നല്ല അതെ അതെ അതെ, എല്ലാം നല്ല സ്ഥാനങ്ങളിലൊക്കെ ആകുവാനൊക്കെ ഇടയായി. അങ്ങനെ അതെ, പലരെയും കാണുവാനും അതുകൊണ്ട് തന്നെ പലരുമായിട്ട് ബന്ധപ്പെടുവാനും പലരെയും കാണുവാനും ഒക്കെ ഇടയായി.
നമ്മുടെ ജീവിതത്തിലത്.
അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കരുതുന്നു.
രാജേട്ടാ, നമുക്ക് പാലക്കയത്തെ പറ്റി കുറെ ചരിത്രം പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ നമ്മുടെ കുറെ സ്ഥലനാമങ്ങൾക്കും കുറെ ചരിത്രം ഉണ്ടാവും. കാരണം നമ്മുടെ തരിപ്പപ്പതി, അതേപോലെ ഇഞ്ചങ്കവല, പിന്നെ ചരലേറ്റം, പാലക്കയം, ഇങ്ങനെ ഇതിനൊക്കെ ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഉം. ഉം. ഉണ്ട് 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 ഉണ്ട്.
അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാം പറയാം. ഈ തരിപ്പപ്പതി എന്ന് പറയുന്ന മേഖല വനമായിരുന്നെങ്കിലും അവിടെ കുറെ പതി സ്ഥലങ്ങളുണ്ടായിരുന്നു.
പതിയെ.
അവിടെ മുഴുവൻ ഈ തരിപ്പ തിങ്ങി നിന്ന സ്ഥലമാണ്.
ഓ,
ഈ തരിപ്പ എന്ന് വളരെ പ്രധാനപ്പെട്ട സാധനമാണ് ഇവിടെ.
ആ ആ.
എന്താ അറിയോ, വീട് മേയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പുല്ലായി തരിപ്പ എന്ന് പറയുന്നത്.
വീട്. ഓ, അത് ശരി. അന്ന് നല്ല നീളത്തിൽ.
അന്ന് ഓലയൊന്നുമില്ല, തെങ്ങൊന്നുമില്ല ഇവിടെ, തെങ്ങൊന്നുമില്ല ഇവിടെ.
ആ, ഓ, ആ, ശരി ശരി. ആ ആ
തെങ്ങ് പോലെ വേണമെങ്കിൽ എവിടെയെങ്കിലും പോയി വാങ്ങിയിട്ട് വരണം. പിന്നെ പനയോല ഉണ്ടെന്നൊന്ന് മേഞ്ഞ് വീട്, ഞങ്ങളുടെ പനയോല ഉണ്ട്.
ആ.
ജനുവരിക്കാറ്റ് വന്നപ്പോൾ അത് മുഴുവൻ അടിച്ചിളക്കി പോയി.
ഓ, അത്രയും കാറ്റും.
ആ ആ ജനുവരിക്കാറ്റ് ഭയങ്കര കാറ്റാണ് ഇവിടെ.
ഓ, അത് ശരി. ആ, അത് ശരി.
അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ തരിപ്പയാണെന്നത്തെ മെയിൻ ഐറ്റം പെരമേയാൻ.
ഓ, ആ, അത് ശരി.
അതുകൊണ്ട് മേഞ്ഞാൽ ഒരു പ്രാവശ്യം ശരിക്കും മേയാമെങ്കിൽ ഒരു 4 വർഷം തൊടുക വേണ്ട, ഒന്നും ഉണ്ടാവില്ല, അത്രയും.
അതെ, അത് ശരി. ചോർച്ചയൊന്നും ഉണ്ടാവില്ല. അതെ, അതൊരു എക്സ്പീരിയൻസ് വേണം.
അപ്പൊ അതെ, ആ തരിപ്പ നിന്ന മേഖല നമ്മുടെ കുഞ്ഞായി സാഹിബിന്റെ നിന്ന് മൊറാഞ്ചേരി അംസാജി മേടിച്ചു അവിടുന്ന് കുറെ സ്ഥലങ്ങൾ.
ആ, ഉം, ആ
അംസാജി അത് തുണ്ടുകൊണ്ടായിട്ട് പലർക്കും വിറ്റു.
ആ.
അങ്ങനെയാണ് തരിപ്പയിൽ അത്രയും ജനം വന്നത്.
ഓ, അത് ശരി. അപ്പൊ ആ പതി.
പക്ഷെ നല്ല ഫലപുഷ്ടിയുള്ള സ്ഥലമായിരുന്നു.
ഓ
അവിടെ എൻ്റെ ഓർമ്മയിലുണ്ട്, അവിടെ ആദ്യം ഇവർ വെട്ടിത്തെളിച്ച് തീയൊക്കെ ഇട്ടിട്ട് മോടം വിതച്ചവിടെ.
ഓ, അത് ശരി.
അപ്പം അന്നത്തെ മോഡൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അല്ല, ഈറ്റപ്പെരുവാഴ എന്നൊക്കെ പറയുന്നൊരു വിത്താണ് മോഡൽ, ഈറ്റപ്പെരുവാഴ.
ആ ആ ആ ആ ആ ആ
അതൊരു ഒരാൾ മിനിസം പൊക്കത്തിൽ ആ നെല്ല് ഒരു 40-45 കണ വീതം അങ്ങോട്ട് പൊങ്ങിയിട്ട് ആ ഈറ്റപ്പെരുവാഴ അങ്ങോട്ട് അത് കൊയ്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ. ഓ, അത് ശരിയാ.
ആൾക്കാർ ഒരു എണ്ണത്തേന്ന് പിടിച്ച് കൊയ്താൽ ഒരു കാറ്റ കിട്ടുമായിരുന്നു, ഒറ്റ മൂടെന്ന്.
അതെ, അത് ശരി.
ഭയങ്കര വിളവ്. അത് നല്ല സൂപ്പർ ചോറ്.
ഓ, അത്രയും നല്ല മണ്ണ.
അന്ന് ഇന്നൊരു കൃഷി ചെയ്യാത്ത മണ്ണാണല്ലോ.
ശരി. ഓ ഓ.
ആ മണ്ണ് അവിടെ കുറേ ആളുകൾ വന്നു മേടിച്ചു മേടിച്ചു മേടിച്ച് മേടിച്ചപ്പോൾ അവിടെ കണ്ട് മുഴുവൻ കർഷകരായി, മുഴുവൻ കർഷകരായി.
നിറയെ വീടുകളായി. ആ.
അവിടെ വഴിയൊന്നുമില്ല, അന്ന് വഴിയൊന്നുമില്ല.
ഉം. ആ.
അങ്ങനെ വഴിക്ക് വേണ്ടി അവർ ഒരുപാട് പണിയൊക്കെ എടുത്തു, ഒന്നും നടക്കുന്നില്ല.
ഉം. ഉം.
പിന്നെ നിലവിൽ നിന്നൊരു വഴിയൊക്കെ പ്ലാൻ ചെയ്തു, അത് ചില ഇടക്ക് വെച്ചത് നടന്നില്ല. അവസാനം ഇപ്പം ഈ എൻട്രൻസ് കിടക്കുന്ന അത്രയും സ്ഥലം, ആ പുഴ വരെയുള്ള സ്ഥലം അവർ വിലയ്ക്ക് മേടിച്ചിട്ടാണ് ആ പ്രദേശവാസികളെല്ലാം കൂടി ഇപ്പോഴത്തെ വഴി ഉണ്ടാക്കിയത്.
ആ. ഉം. അതെ.
ഇപ്പോഴത്തെ വഴി ഉണ്ടാക്കി കുറേ മേടിച്ചെന്ന് കഴിഞ്ഞാൽ പഴയ കൂപ്പ് റോഡല്ല, കൂപ്പ് റോഡ് ജോയിൻ ചെയ്തപ്പോൾ ബാക്കി അങ്ങ് വരെ വഴി തരിപ്പ്. അങ്ങനെയാണ് തരിപ്പതി റോഡ് തന്നെ ഉണ്ടായത് അവിടെ.
ഓ.
അത് ഉണ്ടായതിന് ശേഷമാണ് അത്യാവശ്യം ഒരു വാഹനം തരിപ്പതി ചെല്ലാൻ തുടങ്ങിയത്. അവിടെ വൈദ്യുതി ഉണ്ടായിരുന്നില്ല.
ഓ, അത് ശരി.
നമ്മുടെ മിനിമം ഗ്യാരണ്ടി കൊണ്ടുവന്ന വൈദ്യുതി നിന്ന് അവർ ശ്രമദാനമായിട്ട് പോസ്റ്റ് ഇട്ട് അങ്ങോട്ട് കമ്പി വലിച്ചാണ് അവിടുത്തെ ആദ്യത്തെ വൈദ്യുതി.
ആ. ഉം. ഓ, അത് ശരി. ഓ.
ആളുകൾ ആണ് ഈ പോസ്റ്റ് ചുമന്ന് കുഴിച്ചിട്ടതും പണിയെടുത്തതും എല്ലാം അവിടുത്തെ ജനങ്ങളാണ്.
അതെ. അത് ശരി.
വർക്കേഴ്സിനെയും കൂടെ നിർത്തിയിട്ട് അവർക്ക് കൂലിയും കൊടുത്തവർ.
അത് ശരി.
അങ്ങനെ എടുത്തിട്ട് ഈ പറഞ്ഞ മാതിരി അവിടെ വൈദ്യുതി എത്തിച്ചു.
ഓ.
അതുപോലെ പല മേഖലയിലും വൈദ്യുതി എത്തിച്ചു. അങ്ങനെ
ആ. അപ്പൊ അങ്ങനെയാണ് ആ പതിയാണ് തരിപ്പപ്പതിയായിട്ട് മാറിയത്.
ആ പതിയാണ് തരിപ്പപ്പതി. അതുമാതിരി ഇഞ്ചൻ കവല എന്ന് പറഞ്ഞില്ലേ, ഈ ശിരുവാണി റോഡ് പിന്നെ മിറ്റിലിട്ട് ഉറപ്പിക്കാൻ വേണ്ടി ഒരു ഇഞ്ചൻ വന്നു.
ആ. ആ. ഉം. ആ.
അതായത് പണ്ടത്തെ പുളിവിറകിട്ട് കത്തിക്കുന്ന സാധനം.
നമ്മുടെ ആ. ഓ, അത് ശരി.
പക്ഷേ വ്യത്യാസം വെച്ചാൽ ആ സാധനം കത്തി വർക്കൗട്ട് ആയാൽ ഈ എഞ്ചിന്റെ നാലിരട്ടി പണി നടക്കും.
ഉം. ഓ.
സ്പീഡ് കൂടുതലാ, ഭയങ്കര സ്പീഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ, അത് ശരി. ആ.
വെയിറ്റും കൂടുതലാ.
ആ.
ഒറ്റ പ്രാവശ്യം പോയി തിരിച്ചു വന്ന ആ സ്ഥലം നന്നായിട്ട് ഉറക്കും, അത്രയും കനമുണ്ട് അതിന്.
അത് ശരി. ആ.
അങ്ങനെ അവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് കേടായി.
ഓ.
ഇതെങ്ങനെ ഒരു നന്നാക്കാൻ പറ്റിയില്ല.
ആ, മറ്റു പഴയ പപ്പുവിന്റെ അതാ ഓർമ്മ വരില്ലേ?
അത് അവിടെ കിടന്നൊരു 5-8 കൊല്ലം. അപ്പൊ ആ കിടന്നപ്പോ അത് ഇഞ്ചൻ കവലയായി ആ സ്ഥലം.
ആ കവല.
ഇപ്പൊ ഇഞ്ചൻ പോയിട്ടും കവലയ്ക്ക് മാറ്റം ഉണ്ടായില്ല, ഇഞ്ചൻ കവലയായിട്ട് തുടരുന്നുള്ളൂ. അതുപോലെ നമ്മുടെ ചരലേട്ടെന്ന് പറയുന്ന സാധനം, ആ താഴെ മുതൽ മുകളിൽ ഒറ്റ കയറ്റമാ.
ഓ.
സാമാന്യം കക്ഷികൾ ഒറ്റ ശാസ്ത്രത്തിലായ മുകളിൽ വരെ കയറുകയാണ്, ഇടയ്ക്കൊന്നിരിക്കും, ഇങ്ങനെ കയറുക.
ഓ, അത് ശരി.
കാരണം അല്ലെങ്കിൽ കയറുക, അല്ലെങ്കിൽ 2 കിലോമീറ്റർ വളഞ്ഞ് കൂപ്പ് റോഡിൽ കൂടെ വരണം, അത് നടക്കില്ലല്ലോ.
ആ ആ നടന്നു. ഓ, അത് ശരി. ഓ.
അപ്പൊ ചരലേറ്റം കയറുകയാണെന്ന് എല്ലാവരും വരികയും പോവുകയും ചെയ്യും.